ഇന്നലെ ഉണ്ടല്ലോ, ഞാൻ പാലേമാട് എടക്കര ഭാഗത്തേക്ക് പോയി.
എന്ത് സാധനം?
ഞങ്ങൾ ഞങ്ങൾ വെളുത്തുള്ളി ഇൽമുനീസ പറഞ്ഞൊരു താത്താന്റെ വീട്ടിൽ ഇറക്കി കൊടുത്തു. അവിടെ കൊണ്ട് കൊടുത്തിക്കണ്. ഇനി അത് വാങ്ങിച്ചാൻ പോണം.
ഞാനും പോയത്, ഞാൻ പോയത് ഉപ്പട പോത്തല് ഭാഗം. അത് സബ്ന താത്ത, സബ്ന താത്ത. എന്നിട്ട് ഞങ്ങളൊരു നാലരക്കാകുമ്പോ പോയിട്ട് ആ അഞ്ചര ആയി. നീ എടുക്കുണ്ടാവുക അങ്ങനെ. ആ.
അപ്പൊ നിങ്ങക്ക് ഏത് റൂട്ടിലാ?
ഇച്ച് വൈക്കട.
ചുങ്കത്രേ? കുഴപ്പമില്ല. നിങ്ങക്ക് എന്താ സാധനം കൊണ്ട് കൊടുക്കാൻ പറഞ്ഞത്?
ഇച്ച് ചായപ്പൊടി.
ചായപ്പൊടിയോ?
ഞാൻ ഓട്സ് ഓട്സ് ഓട്സ്.
ഞാൻ വെളുത്തുള്ളി എടുത്തു.
ഇനി അത് അവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ വാങ്ങാൻ പോവാ.
പോയി കൊണ്ടുവരും. നമ്മളെന്നെ പോവും. നമ്മളെന്നെ പോയിങ്ങാണ്ടും എടുത്തിട്ട് പോരും.
കേരളത്തിലുള്ള സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് തരാനും അതുപോലെ തന്നെ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി തരാനും ഹോം മെയ്ഡ് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി തരാനും ഒക്കെ അവസരമുണ്ട്. അപ്പൊ അതിന് താല്പര്യമുള്ള ആളുകൾ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്താൽ മതി. അതിൽ ഒരു വാട്സപ്പ് ചാനലിന്റെയും Telegram ചാനലിന്റെയും ലിങ്ക് കൊടുക്കുന്നുണ്ട്. രണ്ടിലും ജോയിൻ ചെയ്യുക, സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക. സൂം മീറ്റിംഗിലാണ് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിന്റെ പാക്ക് ചെയ്ത് ചെയ്തു തരാൻ സാധിക്കുക തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ലഭിക്കുന്നത് സൂം മീറ്റിംഗിലാണ്.